ഉള്ളിടത്തോളം കാലം വിശന്നിട്ട് ഒരാൾ വരാണെങ്കിൽ അവരെ വയറ് നിറച്ചിട്ട്
അത് സ്വകാര്യമായിട്ട് ഞങ്ങൾ സ്റ്റാഫിനെ ആരെ വിവരം അറിയിച്ചാലും മതി.
ആ
അത് പരസ്യം വേണ്ട, അതിന് സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ.
ആ
ബിരിയാണിയൊക്കെ അടിപൊളി മസാലയാണ്, നല്ല ടേസ്റ്റാണ്.
ആ ആ സ്ഥിരമായിട്ട് കഴിക്കണ?
ആ, സ്ഥിരം കഴിക്കണം ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇവിടുത്തെ എന്താ പറയാ, ഒരു കട്ടൻ കിട്ടാണ്ട് അടിപൊളി.
ആ
നല്ല മന്തിയും അതിന് കൂടെയുള്ള കട്ടനും.
അടിപൊളിയാ.
ആ, അടിപൊളി അടിപൊളി അടിപൊളിയാ.
ഏ ഓ, മലബാറത്തെ അടുത്ത നമ്പർ 1 ഒരു ബിരിയാണി സ്പോട്ടിലേക്കാണ് വന്നത്. വാ, അസ്സലാമു അലൈക്കും. ഇവിടെ കയറി വരുമ്പോ തന്നെ ഒരു കാഴ്ച എന്താ അറിയോ കാണുന്നത്? പണമില്ലാത്തതിന്റെ പേരിൽ വിശന്നിരിക്കരുത്.
വിശന്നാണ്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വകാര്യമായിട്ട് കൗണ്ടറിൽ വിവരം അറിയിക്കുക.
ആ ആ
ഭക്ഷണം കഴിക്കേണ്ടതാണെങ്കിൽ കഴിക്കുക, വീട്ടിൽ കൊണ്ടുപോകേണ്ടതാണെങ്കിൽ കൊണ്ടുപോകും.
ആ കൊണ്ടുപോവാ. അതേപോലെ തന്നെ ഇവിടെ ഒരു ഒറ്റ ഇന്ത്യക്കാരനും ഇല്ല, ഫുള്ളും മലയാളീസ് തന്നെയാണ്. ഓൾ ഇൻ റോൾ നിങ്ങൾ തന്നെയാണ്.
കിച്ചണിൽ ഞാൻ നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്.
ആ
പിന്നെ സഹായികളുണ്ട്, അല്ലാതെ ബാക്കിയുള്ളതൊക്കെ നേരിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യും.
ആ
ഇപ്പോൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇവിടെ പാലക്കാട് സ്റ്റൈലിൽ റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞതുണ്ട്, ഹൈദരാബാദ് ബിരിയാണി.
ആ ആ
ഹൈദരാബാദിന്റെ തനി സ്പൈസ്, ഹൈദരാബാദി സ്പൈസസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ ആ
വേറെ കൃത്രിമ കൂട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ആ ഫസ്റ്റ് ടൈമാണ് ഇവിടെ നിൽക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ആ, ഫസ്റ്റ് ടൈമാണ്.
ആ ആ റാവുത്തർ ബിരിയാണി ഉണ്ട്, നല്ല ബീഫ് ബിരിയാണി ഉണ്ട്, ഹൈദരാബാദ് ബിരിയാണി വരുന്നുണ്ട്, നല്ല ലഗോണിൻ്റെ ബിരിയാണി വരുന്നുണ്ട്.
പേര് കണ്ടിട്ട് കയറിയതാണ്.
അതൊരു ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം കഴിക്കാൻ പോവാണ്. ഓപ്പണായിട്ട് പറയാലോ, അടിപൊളി ടേസ്റ്റ്. അടുത്തത് ഇവരുടെ സ്പെഷ്യൽ ഹൈദരാബാദ് ബിരിയാണി. ഞാൻ ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി വേറെ പല സ്ഥലത്തൊന്നും കഴിച്ചിട്ടുണ്ട്, നമ്മളെ കോഴിക്കോട് നിന്ന് പല സ്ഥലത്തൊന്നും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല ഫ്ലേവർ എന്ന് പറഞ്ഞാൽ അറിഞ്ഞ് പറയാനോ, നല്ല ഫ്ലേവർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ദമ്മിട്ട ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണി അവിടെ തുടങ്ങാൻ പോവാണ്. റാവുത്തറും ഹൈദരാബാദും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബീഫിലൊക്കെ അത്യാവശ്യം നല്ല വലിയ പീസ് ഇതാ. ഓ, നല്ല വലിയ പീസാണ് വരുന്നത്. കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഇനി അടുത്തത് നല്ല ദമ്മിട്ട ലഗോൺ ബിരിയാണി. അതിൻ്റെ അപ്പുറം എക്സ്ട്രാ മുട്ട വരുന്നുണ്ട്. ലെഗ് പീസ് റൈസ് കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. കയറിയപ്പോൾ മുതൽ ആ ചെക്കന്മാർ പറഞ്ഞത് ഇവിടുത്തെ റിബിൻ്റെ മന്തി, ഇതാ ബീഫ് റിബിൻ്റെ മന്തി പറഞ്ഞത്. നോക്ക് നോക്ക്, ഒരു സാധനം നോക്ക്. ആ അടുത്ത് ആ അജാതി സാധനം മോനെ, അടിപൊളിയാന്നാ പറഞ്ഞത്. സ്റ്റുഡൻസിനൊക്കെ സ്പെഷ്യൽ ഓഫറാണ്. 150 രൂപ സ്റ്റുഡൻസിന്, ബാക്കിയുള്ളവർക്കും ചെറിയ പൈസ തന്നെ ഉള്ളൂ. ബീഫിൻ്റെ റിബ്, ആ ബീഫും മന്തി റൈസും മിക്സ് ആക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇരിക്കട്ടെ.
റൈസൊക്കെ ശരിക്കും അടിപൊളി ഫ്ലേവറാണ്. ആ ബീഫിൻ്റെ മസാല അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല, നൈസ് സാധനം. സ്പെഷ്യൽ ചിക്കൻ മന്തിയാണ് വരുന്നത്. ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ മസാലയിൽ മിക്സ് ആക്കിയിട്ടുള്ള ഇതാണെന്നാണ് അവർ പറഞ്ഞത്. ചിക്കൻ മന്തി രണ്ട് പീസ് വരുന്നുണ്ട്. അതും ഈ ഒരു മന്തിൻ്റെ അതിൽ പീസ് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഒരു മസാല കണ്ടോ കളർ മാറുന്നത്, ആ സ്പെഷ്യൽ മസാല ആണ്. അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. റൈസും അടിപൊളിയാണ്. സത്യം പറയാൻ മയോനൈസ് ഞാൻ അതുവരെ തൊട്ട് നോക്കിയിട്ടില്ല. മയോനൈസിനൊന്നും ആവശ്യമില്ല. റൈസും ഈ ഒരു ചിക്കനും അടിക്കുകയാണെങ്കിൽ നൈസ് സാധനം.
4 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബക്കറ്റ് ബിരിയാണിൻ്റെ ഒരു പോർഷൻ വേണമെങ്കിൽ അതും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. 4 പേർക്ക് 690 വരുന്നത്. ഇനി ഇവരുടെ ബിരിയാണി മസാല വേണോ, അതിനും ഇവരെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
കറക്റ്റ് സ്പോട്ട് ഇടുന്നത് നമ്മളെ മുക്കത്ത് നിന്ന് കട്ടാങ്ങൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ വെസ്റ്റ് മണാശ്ശേരിയിൽ ഇതാ മത്തെ ബിരിയാണി തന്നെ കാണാം. ഉച്ചയ്ക്ക് ഒരു 11 മണി തൊട്ടിട്ട് രാത്രി 11 മണി വരെ ഉണ്ടാവും. അപ്പം നേരെ ഇങ്ങോട്ട് പോന്നോളി. അടിപൊളി ബിരിയാണി, റാവുത്തർ ബിരിയാണി വേറെ ലെവല്. മന്തി ആണെങ്കിലും അടിപൊളിയാണ്.